സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രോപ്പർട്ടി തെരഞ്ഞെടുക്കണമെന്ന് പറയാനും മറ്റൊരു കാരണമില്ല.
ഇപ്പോൾ ലെറ്റ്സ് ഒരു വീഡിയോ കണ്ടു, നമ്മൾ അതിൽ നമ്പർ എടുത്ത് വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന ആൾക്ക് പ്രോപ്പറായിട്ടുള്ള കമ്പനി ഉണ്ടോ, ബ്രോക്കർ കാർഡുണ്ടോ, റിയൽ എസ്റ്റേറ്റ് റെഗുലേഷൻ എല്ലാം ഫോളോ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാം ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ സ്കാമിൽ പെടാൻ സാധ്യതയുണ്ട്. ആസ് എ കമ്പനി നമുക്ക് ഇവിടെ എല്ലാവർക്കും റേറ കാർഡ്, ബ്രോക്കർ കാർഡ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ കമ്പനിയുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനി ലോഗോ ഉള്ള വീഡിയോസ് ഒക്കെ കണ്ട് വിളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 100% അവർക്ക് നല്ല അഡ്വൈസ് തന്നെ കൊടുക്കും. അൾട്ടിമേറ്റ്ലി നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല ഡയറക്ഷൻസും നല്ല പ്രോപ്പർ ആയിട്ടുള്ള കൺസൾട്ടൻസുമാണ് കൊടുക്കുന്നത്. വാങ്ങുന്നത് വാങ്ങാതെ സെക്കൻഡറി ആണ്, പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്.
കൃത്യസമയത്ത് പദ്ധതികൾ പൂർത്തിയാക്കുന്നതും നിക്ഷേപകന് കൈമാറുന്നതുമാണ് ദുബായ് റിയൽ എസ്റ്റേറ്റിന്റെ കരുത്തിന്റെ കാതൽ. പേയ്മെന്റ് രീതി വിവിധ സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചതിനാൽ തട്ടിപ്പിന്റെ സാധ്യതയും കുറവ്. പക്ഷേ അപ്പോഴും സായി ശ്യാം ഓർമ്മപ്പെടുത്തുന്ന കാതലായ ഒരു കാര്യമുണ്ട്.
ആദ്യമായിട്ടൊരു പ്രോപ്പർട്ടി വാങ്ങുന്ന ഒരാളിപ്പം പറഞ്ഞ ലൈഫ് സേവിങ്സ് കഴിയും വരുന്നത്. അപ്പൊ അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഏറ്റവും കുറഞ്ഞ ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുക. അല്ല നമുക്കിപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഒരു let's 1 million ആണെങ്കിൽ നമ്മൾ 1.8 മില്യൺ എടുക്കാതെ നമ്മൾ 1 മില്യൻ്റെ അകത്ത് എങ്ങനെ നിർത്തിക്കൊണ്ട് നമുക്ക് ആ ഇൻവെസ്റ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റും. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ കപ്പാസിറ്റിക്ക് അകത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് തട്ടുകേടില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാം.